ഹലോ, ഞാൻ വാട്ടേഴ്സിൻ്റെ ഇട്ടപ്പോൾ അതിൽ ഞാൻ കഴിച്ച ഓട്സിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓട്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഒന്നര ഗ്ലാസ് പാലാണ് എടുത്തത്, വെള്ളം ചേർക്കാത്ത പാലാണ്.
പിന്നെ ഒരു കാ ഗ്ലാസ് പച്ചവെള്ളത്തിൽ ഞാൻ രണ്ട് സ്പൂണ് രണ്ട് സ്പൂണ് നമ്മുടെ റാഗി പൗഡർ ചേർക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അളവൊന്നും ചേർക്കല്ല, ഞാൻ സുമാറ് ചേർക്കലാണ്. നിങ്ങളോട് പറയുമ്പോൾ ഒരു രണ്ട് സ്പൂണ് റാഗി പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് റാഗി പൗഡറാണ്, പൊൻകതിറിൻ്റെയാണ്. നിങ്ങൾക്ക് ഏത് റാഗി പൗഡർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്ന് സ്പൂണ് ഓട്സും ചേർത്തിട്ട് ഓട്സ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം നമ്മുടെ പാലിൽ. Then oats വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ റാഗി പൗഡർ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത പാടെ തന്നെ പെട്ടെന്ന് മിക്സ് ചെയ്യണം കേട്ടോ.
റാഗി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, അതിന് പകരമായിട്ട് ഈത്തപ്പഴം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബദാമും എപ്പോഴും ആഡ് ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത് നെയ്യാണ്, നമ്മുടെ പശു നെയ്യുണ്ടല്ലോ, അതാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഓട്സിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ, നല്ല ടേസ്റ്റാണ്, കൂടാതെ നല്ല ഹെൽത്തിയുമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.